നിങ്ങളുടെ കൈകളിൽ എപ്പോഴും തണുപ്പ് അനുഭവപ്പെടാറുണ്ടോ? കൈകളിലെ താപനിലയിലൂടെ നിങ്ങളുടെ കുടലിന്റെ ആരോഗ്യം മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. നമ്മുടെ ശരീര താപനില പരിപാലിക്കുന്നതിൽ ഗട്ട് മൈക്രോബയോമിന് വലിയൊരു പങ്കുണ്ട്. മികച്ച രക്തയോട്ടം, കാര്യക്ഷമമായ thermoregulation, സന്തുലിതമായ ഓട്ടോണമിക് നാഡീവ്യൂഹം എന്നിവയുടെ സൂചനയാണ് കൈകൾ തണുപ്പല്ലാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ ഇളം ചൂടോടെ ഇരിക്കുന്നത്. ഇത് ആരോഗ്യകരമായ കുടലിന്റെ സ്വാധീനം കൊണ്ടാണ്. എന്നാൽ കൈകൾ എപ്പോഴും തണുത്തിരിക്കുന്നത് മോശം രക്തയോട്ടത്തിന്റെയും ഉയർന്ന സമ്മർദ്ദ പ്രതികരണം അല്ലെങ്കിൽ ഉപാപചയ വൈകല്യങ്ങൾ എന്നിവയെ പ്രതിഫലിപ്പിച്ചേക്കാം. മാത്രമല്ല, കൈകളുടെ താപനില ചിലപ്പോൾ ഊർജ്ജ പ്രവാഹത്തിന്റെയും വൈകാരിക അവസ്ഥയുടെയും പ്രതിഫലനമായും കണക്കാക്കുന്നു. കൈകളുടെ ചൂട് കൂടുന്നത് hyperthyroidism, fibromyalgia, endocrine, mast cell പ്രശ്നങ്ങൾ തുടങ്ങിയ മറ്റ് അസ്വസ്ഥതകൾ മൂലം സംഭവിക്കാമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.